സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന Mangalyam Thanthunaane എന്ന സീരിയലിലൂടെ കഴിഞ്ഞ ഒരു വർഷമായി മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന ഗോപിക വിവാഹശേഷവും അഭിനയരംഗത്ത് തുടർന്നിരുന്നു. അതേറെ റിസ്ക് എടുത്തുകൂടിയായിരുന്നു അഭിനയിക്കാനെത്തിയത്. കാരണം വിവാഹശേഷം ഭർത്താവ് വരുൺ ദേവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയ ഗോപിക ഇടയ്ക്ക് അവിടെ നിന്നും അവധിക്ക് നാട്ടിലെത്തിയാണ് മിനി സ്ക്രീനിൽ സജീവമായത്. എന്നാൽ ഇപ്പോഴിതാ ഇനിയും തനിക്ക് അങ്ങനെ തുടരാൻ സാധിക്കാത്തതിനാൽ പൂർണ്ണമായും അഭിനയം ഉപേക്ഷിച്ച് ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കാൻ ഒരുങ്ങുകയാണെന്ന് ലൈവിൽ വ്യക്തമാക്കിയിരിക്കുകയാണ് നടി. തുടർന്ന് പരമ്പരയിൽ നിധിയായി താൻ എത്തുന്ന തന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് പ്രിയപ്പെട്ട സഹതാരങ്ങൾ നൽകിയ യാത്രയയപ്പ് വീഡിയോയും പങ്കുവച്ച് ഗോപിക കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഇനി മുതൽ Mangalyam Thanthunaane സീരിയലിന്റെ ഭാഗമാകില്ലെന്ന് ഒരു നിമിഷം പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ഒന്നാമതായി നിങ്ങൾ എനിക്കും എൻ്റെ ടീമിനും നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും വളരെ നന്ദി. ഞാനത് ശരിക്കും അഭിനന്ദിക്കുന്നു.